സ്വയംവരം എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലോ. മധുവും ശാരദയൊക്കെ അഭിനയിക്കുന്ന സ്വയംവരം. ഞാൻ അതിനകത്ത് സ്വയംവരം എന്ന് പറയുന്ന ചിത്രം അത് നോക്കുക. അതിനകത്ത് വിശ്വം എന്ന് പറയുന്ന മധു അവതരിക്കുന്ന സീത ആയിട്ട് ശാരദ അഭിനയിക്കുന്നു. ഈ ഒരു സിനിമ അതാണ് അടൂരിൻ്റെ ആദ്യത്തെ സിനിമ. ഈ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, മലയാള ഈ സാഹിത്യത്തിൻ്റെ തന്നെ ഒരു ഒരു കുടിയേറ്റമാണ് ഈ പറഞ്ഞ സിനിമയിൽ സിനിമയിലുള്ളത്. അല്ലാണ്ട് സിനിമ പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നും കൊണ്ടുവരുന്നില്ല. അപ്പം അതിനകത്ത് നഗ ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് അത് വണ്ടി ഓടിക്കുന്ന തന്നെയാണ് ഇരുപത് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഒരു ബസ് ഇങ്ങനെ പോകുന്നേ ഇരുപത് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഈ മധുവും ഈ ശാരദയും കൂടി ഇങ്ങനെ നഗരത്തിലേക്ക്, തിരുവനന്തപുരം നഗരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നഗരം എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമാണെന്നാണ് ഈ സിനിമ പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സിനിമ അല്ലേ? നഗരം എന്ന് പറയുന്ന ഭയങ്കര കുഴപ്പം പിടിച്ച സ്ഥലമാണെന്നാണ് ഈ സിനിമ പറയുന്നത്. ഇപ്പം നിങ്ങൾ ആ ഈ സിനിമ കണ്ടാൽ, നിങ്ങൾ സ്വയംവരം കണ്ടാൽ നിങ്ങൾ കണ്ടവർക്കറിയാം, നഗരം എന്ന് പറഞ്ഞാൽ ഭയങ്കര വേറൊന്നുമില്ല. മധുവും ഈ പറയുന്ന ശാരദയും കൂടി അവർ കല്യാണം, അവരെങ്ങനെ കല്യാണം കഴിച്ചു എന്നൊന്നും സിനിമ പറയുന്നില്ല. അവരെ നഗര ഗ്രാമത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നഗരത്തിലേക്ക് ബസ്സിൽ കയറി തിരുവനന്തപുരം നഗരം കാണിക്കും, നഗരത്തിലേക്ക് പോകുന്നു. നഗരത്തിൽ അവർ ഒരു ലോ നഗരത്തിൽ ലോഡ്ജ് എടുത്ത് താമസിക്കുന്നു. ഈ ലോഡ്ജിൽ അവർ ജീവിക്കുമ്പോൾ അവർ അസ്വസ്ഥപ്പെടുന്നു, അവർക്ക് ജോലിയില്ല, അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അവിടുന്ന് പിന്നെ കുറച്ചുകൂടെ നഗരപ്രാന്തങ്ങളിലേക്ക് മാറി താമസിക്കുന്നു. ഇങ്ങനെ നഗരം ഒരു പ്രശ്നമായി പറയുകയും, ആദ്യം അദ്ദേഹത്തിന് ഒരു ജോലി കിട്ടുന്നത് മറ്റേ ഒരു ട്യൂട്ടർ കോളേജ് അധ്യാപകനായിട്ടാണ്. പിന്നീട് കക്ഷി ഒരു തടി തടിമില്ലിൽ കണക്ക് കണക്കെഴുത്തുകാരനായിട്ട് ജോലി വാങ്ങുന്നു. അവിടെ ചുറ്റും അപരങ്ങളായ ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഇവരെല്ലാം ഇവരെ ഉപദ്രവിക്കും. നിങ്ങൾ ആ പുഴു എന്ന സിനിമ കണ്ടറിയാം, ബ്രാഹ്മണനായി മമ്മൂട്ടി അഭി അഭിനയിക്കുന്ന ആ കഥാപാത്രം എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചുറ്റുമുള്ളവർ തങ്ങളെ ഉപദ്രവിക്കുന്നു, വെറുതെ പേടിക്കുകയാണ്, വെറുതെ പേടിക്കുകയാണ്. സത്യത്തിലും അങ്ങനെയൊന്നും അല്ലല്ലോ, മനുഷ്യന്മാർ മനുഷ്യന്മാർ അങ്ങനെ ഒരു അസ്വസ്ഥപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ മനുഷ്യരും ചുറ്റും ജീവിക്കുന്നു, എല്ലാവരും ചുറ്റും ജീവിക്കുന്നവരെ കുറിച്ച് അത്യാവശ്യം കരുതലോടെ ജീവിക്കുന്നു. അല്ലാണ്ട് ബ്രാഹ്മണനായതുകൊണ്ടോ അല്ലെങ്കിൽ സവർണനായതുകൊണ്ടോ എല്ലാവരും കയറി അങ്ങ് അങ്ങ് ആക്രമിക്കുമോ അങ്ങനെയൊന്നുമില്ലല്ലോ. പക്ഷേ ഈ ഒരു അസ്വസ്ഥത പുഴു എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം കാണിക്കുന്ന പോലെ തന്നെ ഇവരിങ്ങനെ ഈ നഗരം തങ്ങളെ വിഴുങ്ങിക്കളയും എന്ന് പറയുന്ന പേടിയില്ലാത്തക്കാണ് ജീവിക്കുന്നത്. അവിടെ നഗരത്തിൻ്റെ പ്രശ്നങ്ങൾ പറയുകയും നഗരത്തിൻ്റെ ദുരന്തങ്ങൾക്കൊടുവിൽ മധു മരിച്ചു പോവുകയും, മധുവിൻ്റെ കഥാപാത്രം വിശ്വം മരിച്ചു പോവുകയും സീത അവിടെ നഗരത്തിൽ ഒറ്റപ്പെടുകയും ചെയ്യുന്നതായിട്ടാണ് ഈ സ്വയംവരം എന്ന സിനിമ അവസാനിക്കുന്നത്. ഇതൊക്കെ ഞാൻ അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടൊരു കാര്യം, ഈ ആ ആധുനികത എന്ന് പറയുന്നൊരു സാധനം നഗരത്തിന്, നമ്മൾ ആധുനികതയെ കുറിച്ചൊക്കെ പറയും. നഗരമാണോ ഗ്രാമമാണോ നല്ലത്? ഞാൻ ഈ അതുകൊണ്ട് ആദ്യം കൊല്ലംകോടിനെ കുറിച്ച് പറയും. നഗരമാണോ ഗ്രാമമാണോ നല്ലത് എന്ന ചോദ്യം നമ്മുടെ മലയാളികളുടെ മുന്നിൽ ചോദിച്ചാൽ അവരാദ്യം മനസ്സിലേക്ക് വരുന്നത് നട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം, അല്ലേ? അങ്ങനല്ലേ? നാട്യം നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നന്മകളാൽ സമൃദ്ധമാണോ ഈ നാട്ടിൻപുറം? കുറ്റിപ്പുഴ കുറ്റിപ്പുറത്ത് കേശവൻ നായർ എഴുതിയ പോലെ നന്മകളാൽ സമൃദ്ധമാണോ നാട്ടിൻപുറം? നിങ്ങൾക്ക് എങ്ങനത്തെ എങ്ങനെ തോന്നാ? എനിക്കുറപ്പുണ്ട്, നാട്ടിൻപുറം തിന്മകളാൽ സമൃദ്ധമാണ്, ജാതി തിന്മകളാൽ സമൃദ്ധമാണ്, അല്ലേ? തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, ഇതൊന്നും ഇതൊക്കെ നഗരത്തിലെ കാര്യമാണോ? നാട്ടിൻപുറത്തെ കാര്യമാണ്. വഴി നടക്കാൻ കഴിയാത്തത്. ഞങ്ങൾ വരുമ്പഴി പലരെ കുറിച്ച് സംസാരിച്ചു. നാട്ടിൻപുറത്ത് വഴി നടക്കാൻ പറ്റില്ലല്ലോ, ഈ തീ തീണ്ടാപ്പാട് മാറൽ. ഇപ്പോഴും നാട്ടിൻപുറം എന്ന് പറയുന്നത് വലിയ സംഭവമാണോ? കേരളത്തിലെ നാട്ടിൻപുറം വലിയ സംഭവമാണ്. എൻ്റെ നാട്ടിൻപുറം എൻ്റെ നാട്ടിൻപുറം ഇപ്പോൾ നഗരമായി മാറിയ, ഞാൻ സ്മാർട്ട് സിറ്റിക്കകത്ത് ജീവിക്കുന്ന ഒരാളാണ്. എട എട എടച്ചിറ, എറണാകുളം ജില്ലയിലെ എടച്ചിറ ജീവിക്കുന്ന ഒരാളാണ്. നഗരമായി മാറിയിട്ട് പോലും നാട്ടിൻപുറത്തിൻ്റെ പ്രാന്ത് അതേപടി നിലനിൽക്കും. ഞാൻ കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ എഴുതി, നിങ്ങൾ ശ്രദ്ധിച്ചത്, ഞാനത് വായിച്ചെന്നറിയില്ല. നഗര നഗരമായി വലിയ നഗരമായി മാറിയിട്ട്, കേരളത്തിലെ ഏറ്റവും വലിയ നഗരമായും ഏറ്റവും വലിയ കെട്ടിടങ്ങളായും സ്മാർട്ട് സിറ്റിയായി മാറിയിട്ടും ഈ നഗരത്തിൻ്റെ നാട്ടിൻപുറത്തിൻ്റെ ഭ്രാന്ത് അതേപടി നിലനിൽക്കുന്ന സ്ഥലത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഈ നാട്ടിൻപുറം ആർക്കാണ് നന്മ എന്ന് ചോദിക്കുമ്പോൾ നാട്ടിൻപുറം നന്മയായിരുന്നത് വളരെ കുറച്ച് പേർക്ക്. ഈ കവികൾക്കൊക്കെ ശരിയാണ്. ഈ കവികളൊക്കെ സവർണ കവികളല്ലേ, അവർക്കൊക്കെ ഭയങ്കര സംഭവം. അമ്പലത്തിലേക്ക് പോകുന്ന പെൺകൊടിമാർ, വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ, ഇതൊക്കെ അവർക്ക് ഭയങ്കര സുഖമാണ്, അല്ലേ? നിങ്ങളിപ്പോൾ വില്യം വേഡ്സ്വർത്തിന്റെ വേഡ്സ്വർത്ത് ആദ്യമായി ലണ്ടൻ നഗരത്തിലേക്ക് പോകുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം ആദ്യമായിട്ട് ലണ്ടൻ നഗരത്തിലേക്ക് പോകുന്നത് ഈ എൻ്റെ ഗ്രാമത്തിലേക്ക് ട്രെയിൻ വരരുതെന്ന് പറയാനാണ്. അവിടുത്തെ സ്വ സ്വച്ഛത നശിപ്പിക്കും, എൻ്റെ ഗ്രാമത്തിൻ്റെ സ്വച്ഛത വന്ന് ട്രെയിൻ വന്നാൽ സ്വച്ഛത നശിപ്പിക്കും എന്ന് പറയാനാണ്. അപ്പം നഗരം എന്ന് പറയുന്നത് ഗ്രാമത്തിലേക്ക് എന്ത് വന്നാലും എതിരാണ്. ഇപ്പൊ നിങ്ങൾ ഈ കഥകളിയുടെയൊക്കെ വലിയ ഈറ്റിലാണല്ലോ നമ്മുടെ ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട ടൗൺ വഴി ട്രെയിൻ വരരുതെന്ന് പറഞ്ഞ മനുഷ്യന്മാരാണ് അവിടുത്തെ സവർണർ, അല്ലേ? കാരണം അവർ സ്വസ്ഥത ഇതന്നെ ഇതന്നെ വേഡ്സ്വർത്ത് പറഞ്ഞത്, അതിൽ ട്രെയിൻ വരാനേ പാടില്ല എന്ന്. നഗരം എന്ന് ഈ നാട്ടിൻപുറം എന്ന് പറയുന്നത് ജാതിയുടെ ശവക്കല്ലറകളാണ്. ഒരു സംശയം, കേരളീയ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർ ഈ പറയുന്ന സംഭവമൊന്നുമല്ല. അവിടുത്തെ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം വരുന്ന മനുഷ്യന്മാരും ഈ പറയുന്ന ഗ്രാമീണ ജാതിക്കകത്ത് കുടുങ്ങിപ്പോയ മനുഷ്യന്മാരാണ്. അതിപ്പോ ദളിതരെന്നോ ഈഴവരെന്നോ നായന്മാരെന്നോ ഒന്നും വ്യത്യാസമില്ല, എല്ലാ മനുഷ്യരും. എൻ്റെ നാട്ടിൽ വന്ന് നിങ്ങൾ എൻ്റെ പേര് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയില്ല ഇന്ന ജാതിയാണോ ചോദിച്ചാൽ അവർക്ക് പറയാൻ പറ്റുമോ? അവിടെ ഒരുപാട് വാസു എ കെ വാസു വാസുമാരുണ്ട്, എ കെ വാസു അല്ല വാസുമാരുണ്ട്. അപ്പോൾ ഏത് ജാതി പെടുമെന്ന് പറഞ്ഞാൽ അവർ എൻ്റെ വീട് പറഞ്ഞു തരുള്ളൂ. നഗരമായി മാറി, പക്ഷെ ആ ഗ്രാമം അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ഗ്രാമം എന്ന് ഇവരുടെ ഈ ഗ്രാമസങ്കല്പം എന്നൊക്കെ പറയുന്നത് തികച്ചും തെറ്റായ ഒരു സങ്കല്പമാണ്. നഗരമാണ് നമ്മളെ സാമൂഹികവൽക്കരിച്ചത്. നഗരം വലിയ കുഴപ്പമാണെന്ന് സ്ഥാപിക്കുന്ന അടൂർ ഗോപാലകൃഷ്ണന്റെ പേടിയാണ് ഈ സ്വയംവരം എന്ന് പറയുന്ന സിനിമ. അത് നിങ്ങളൊന്ന് സൂക്ഷ്മമായിട്ട് കണ്ടു നോക്കുക. നഗരത്തെ പേടിക്കുന്ന സവർണന്റെ ദുഷ്ടലാക്കാണ് സ്വയംവരം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഉള്ളടങ്ങിയിട്ടുള്ളത്. നമ്മൾ നഗരത്തെ പേടിക്കുന്നില്ല. നഗരത്തിൽ കാര്യം, നഗരത്തിൽ ഒരു നഗരത്തിന്റെ അടിത്തട്ടിൽ ചില കാര്യങ്ങളൊക്കെ ജീവിക്കുന്നുവെങ്കിലും നഗരത്തിൽ കുറച്ച് എല്ലാ മനുഷ്യർക്കും ഇരിക്കാനും ഒരുമിച്ചിരിക്കാനും കോളേജുകളും സ്കൂളുകളും സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് വാഹനങ്ങളൊക്കെ ആയിട്ട് കുറച്ചും കൂടി ഒരു സോഷ്യലൈസേഷൻ ഉണ്ട്. നിങ്ങൾ നഗരത്തിൽ ജീവിക്കുമ്പോൾ കിട്ടുന്ന തുറവി ഒരിക്കലും ഇവരീ പറയുന്ന നന്മകളാൽ സമൃദ്ധമായ ഗ്രാമത്തിൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ നിങ്ങൾ ഈ എസ് ഗുപ്തൻ നായരുടെ ഞാനേ ഞാൻ വെറുതെ ചിരിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചിരിക്കാൻ വേണ്ടി ഞാൻ എസ് ഗുപ്തൻ നായരുടെ സ്വാതിയുടെ സന്നിധിയിൽ ഇടയ്ക്കെടുത്ത് വായിക്കാറുണ്ട്. അതൊരു ഹാസ സാഹിത്യമാണ്. അതായത് എസ് ഗുപ്തൻ നായരെ നിങ്ങൾ നമ്മളെല്ലാവരും പറയുന്ന ആധുനിക വിമർശകൻ എന്നാണല്ലോ അത് എഴുതിയിരിക്കുന്നത്. മഹാരാജാവ് എഴുതി എഴുന്നള്ളിയ ആ പഴയ രാജവീതികൾ എവിടെ? എങ്ങും ശകുടാസുരന്മാരുടെ തീതുപ്പലുകളാണെന്ന്. ശകുടാസുരൻ, ആ വാക്ക് നോക്കുക, ശകുടാസുരൻ. ഇവിടെയൊക്കെ സങ്കല്പിക്കുന്നത് രാജാവ് മാത്രം പല്ലക്കിൽ എഴുന്നള്ളി വരുന്ന, കുതിരവണ്ടിയിൽ എഴുന്നള്ളി വരുന്ന രാജ്യത്തെയാണ് ഒരു സ്വപ്നം കാണുന്നത്. ഒരു മോട്ടോർ കാറിനെ അവർ പറയുന്ന ശകുടാസുരൻ. ഇത് സ്വാതിയുടെ സന്നിധിയിൽ എന്ന് പറയുന്ന ലേഖനത്തിലാണ്. ഞാൻ ഞങ്ങൾക്ക് ഹൈസ്കൂളിൽ പഠിക്കാനുണ്ട്, ഞാൻ എൻ്റെ കാലത്ത് പഠിച്ചവർ എത്ര പേരുണ്ടെന്ന് അറിയില്ല, ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. സ്വാതിയുടെ സന്നിധിയിൽ നിന്ന് പാഠം ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഗുപ്തൻ നായർ ആധുനിക നിരൂപനം എന്നാ പറയുന്നത്. മഹാരാജാവ് എഴുതി എഴുന്നള്ളിയ ആ രാജപാതകൾ ഇന്നെവിടെ? എങ്ങും ശകുടാസുരന്മാർ മാത്രം, എങ്ങും. ഇതെങ്ങനെ പറയുന്നു? ഇവരെല്ലാം ഇവരെല്ലാം ആധുനികരാണോ? ഇവരെല്ലാം പിന്തിരിപ്പന്മാരാണെന്ന് വായിച്ച് സൂക്ഷ്മമായിട്ട് വായിച്ചാൽ മനസ്സിലാവും. രാജഭരണം വേണം, ഒട്ടും ചലിക്കാത്ത ഗ്രാമം വേണം. ഇങ്ങനത്തെ ഒരു സ്വപ്നത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. ആ സമൂഹത്തിൻ്റെ തന്നെ ദർശനമായിട്ട് വേണം നിങ്ങൾ ഈ സ്വയംവരം എന്ന് പറയുന്ന സിനിമയെ കാണേണ്ടത്. സ്വയംവരം നിങ്ങളൊന്നുകൂടെ കാണണം. അത് ഞാനീ പറയുന്ന പോലെ സ്ക്രീൻ പ്ലേയിൽ സ്ക്രീൻ സ്പീഡിൽ രണ്ടാവും, പറ്റുമെങ്കിൽ ഒരു നാലോ അഞ്ചോ ഇട്ടാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കണ്ട് മനസ്സിലാക്കി തീർക്കാവുന്ന ഒരു കാര്യം അത്രയേ ഉള്ളൂ. എന്ന് വലിയ കാര്യമൊന്നുമില്ല. അത് പറഞ്ഞ നഗരത്തിൻ്റെ ഒരു പ്രശ്നമാണ്.